ഒരുപാട് കഷ്ടകാലം നിറഞ്ഞൊരു ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ. ഇന്ന് മോള് കല്യാണത്തിന് പോകാൻ വേണ്ടി പുട്ടിയൊക്കെ ഇട്ട് ഒരുങ്ങിയതായിരുന്നു. അവസാനം അത് കൊളായപ്പൊക്കെ കഴുകി കളഞ്ഞു കേട്ടോ. ഋഷു ഓന് ഡ്രസ്സ് ചെയ്യാൻ വേണ്ടി ഡ്രസ്സ് എടുത്തതാണ്. അലമാറിന്റെ ഡോറും ഓന്റെ ഒപ്പം പോന്നിട്ടുണ്ട്. പിന്നെ വെള്ളം കഴിഞ്ഞു കേട്ടോ. പൈപ്പിലൊരു തുള്ളി വെള്ളമല്ല. പിന്നെ ഇക്കാന്റെ കാര്യം പറയുമ്പോൾ ഇക്കടാൻ നോക്കിയ ടീഷർട്ടിൽ എന്തോ കളർ എന്തോ ആയിട്ടുണ്ട്. അവസാനം അത് മാറ്റി വെച്ചു കേട്ടോ. മോള് പിന്നെ മേക്കപ്പ് ഒന്നും ഇടാൻ നിന്നില്ല, ലിപ്സ്റ്റിക്ക് മാത്രമാണ് ഇട്ടത്. ഞാനാണെങ്കിൽ അര ബക്കറ്റ് വെള്ളം കൊണ്ട് മേലേക്കിട്ടാണ് കേട്ടോ അപ്പൊ കല്യാണത്തിന് പോണത്. ഇക്കാണെങ്കിൽ നേരം വൈകിന്നും പറഞ്ഞ് ബഹളം ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ പകുതി വയ്യെത്തിയപ്പോൾ ഞങ്ങളെ കൂടെ എന്റെ ജ്യേഷ്ഠത്തി മോളും കയറിട്ടോ. അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് വിശപ്പ് തുടങ്ങിട്ടോ. എനിക്ക് വിശന്ന് കഴിഞ്ഞാൽ പിന്നെ കയ്യും കാലും വിറക്കും, അങ്ങനെ ഒരു അസുഖമുണ്ട്. അങ്ങനെ എന്റെ ബഹളം കണ്ടിട്ട് ഇക്കൊരു ഷോപ്പിന്റെ മുമ്പിൽ നിർത്തിട്ടോ. ഞാൻ കടല മിഠായി വാങ്ങി. മോളും ആണെങ്കിൽ കുറേ കാലമായി ലഡു തിന്നിട്ട് കാരണം ഓളൊരു ലഡു വാങ്ങിട്ടോ. ഋഷു പിന്നെ എന്തൊക്കെയോ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മിഠായിയൊക്കെ തിന്ന് രാവിലെ സംഭവിച്ച കഷ്ടപ്പാടുകളെ പറ്റിയൊക്കെ ഓലോട് പറഞ്ഞിങ്ങനെ പോവാണ് കേട്ടോ. അപ്പൊ എങ്ങോട്ടാ പോണതെന്ന് വെച്ചാൽ എന്റെ ആങ്ങളെന്റെ വൈഫിന്റെ അനിയത്തിമാരെ കല്യാണമാണ് കേട്ടോ. ഓലെ ഇരട്ടക്കുട്ടികളാണ്. അപ്പൊ രണ്ടാളെ കല്യാണം ഉണ്ട് കേട്ടോ. അങ്ങനെ നല്ല അടിപൊളി നെയ്ച്ചോറും കടായി ചിക്കനൊക്കെ ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ തൈര് സെർവ് ചെയ്യാൻ വന്ന ആളെ കൈ തട്ടിങ്ങാണ്ട് ഒരു ഗ്ലാസ് വെള്ളം എന്റെ മേത്തേക്ക് പോയത്. പിന്നെ വെള്ളം വലിച്ചെടുക്കാത്ത ഡ്രസ്സ് ആയതുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ. എന്നാലും കുറച്ച് മാറി ഇരിക്കേണ്ടി വന്നു. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഏട്ടത്തിന്റെ വീട്ടിലേക്ക് പോയിട്ടോലോ അവിടെ ആക്കിയിട്ട് ഞങ്ങൾ ഞങ്ങളെ വീട്ടിലേക്ക് പോരാന്ന് വിചാരിച്ച് കാർ എടുത്തപ്പോഴാണ് ആ ഞെട്ടിക്കുന്ന നഗ്നസത്യം വീണ്ടും ഞങ്ങൾ മനസ്സിലാക്കണം. എന്താന്ന് വെച്ചാൽ കഷ്ടപ്പാട് മാറിയിട്ടില്ല എന്ന്. സംഭവം എന്താന്ന് വെച്ചാൽ ടയർ പഞ്ചറായിട്ടോ. പിന്നെ കുറേ സമയം എടുത്തു ഇക്കതൊന്ന് ശരിയാക്കിയിട്ട് പിന്നെ ഞങ്ങൾക്ക് വീട്ടിലേക്ക് പോവാന്.